Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വാങ്ങുക, വിൽക്കുക എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: തന്നെത്താൻ വിറ്റുകളഞ്ഞ രാജാവ്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയഞ്ച്. ക്വസ്റ്റ്യൻ: അനുജനെ വിറ്റ ജ്യേഷ്ഠൻ? ഉത്തരം യഹൂദ. ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: ജ്യേഷ്ഠാവകാശം വിറ്റവൻ? ഉത്തരം ഏശാവ്. ഉൽപ്പത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുപ്പത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: മിദ്യാന്യർ യോസേഫിനെ വിറ്റതാർക്ക്? ഉത്തരം പോത്തിഫറിന്. ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ മുപ്പത്തി ആറ്. ക്വസ്റ്റ്യൻ: ആരാണ് ജീവജലം സൗജന്യമായി വാങ്ങേണ്ടത്? ഉത്തരം ഇച്ഛിക്കുന്നവൻ. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: യഹോവയുടെ കൽപ്പനപ്രകാരം ഒരു മൺകുടം വിലയ്ക്കു വാങ്ങി അത് ഉടച്ചു കളഞ്ഞത് ആര്? ഉത്തരം യിരെമ്യാവ്. യിരെമ്യാവ് പത്തൊൻപതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ. ക്വസ്റ്റ്യൻ: ഗുരുവിനെ വിറ്റ ശിഷ്യൻ? ഉത്തരം ഇസ്കരിയോത്ത യൂദ. മത്തായി ഇരുപത്തിയാറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ഇരുപത് വെള്ളിക്കാശിന് വിൽക്കപ്പെട്ടവൻ? ഉത്തരം യോസേഫ്. ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ഹാമോരിൻ്റെ പുത്രന്മാരോട് വാങ്ങിയ സ്ഥലത്ത് യാക്കോബ് പണിത യാഗപീഠത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഏൽ എലോഹേ ഇസ്രായേൽ. ഉൽപ്പത്തി മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവാൻ ആഹ്വാനം ചെയ്ത പ്രവാചകൻ? ഉത്തരം യെശയ്യാവ്. യെശയ്യാവ് അമ്പത്തി അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മുപ്പത് വെള്ളിക്കാശിന് വിൽക്കപ്പെട്ടവൻ? ഉത്തരം യേശു. മത്തായി ഇരുപത്തിയാറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: വായ്പ വാങ്ങി തിരികെ കൊടുക്കാത്തതാര്?
ഉത്തരം ദുഷ്ടൻ. സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: യിരെമ്യാവ് വിലയ്ക്ക് വാങ്ങിയ അരക്കച്ച എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത്? ഉത്തരം ഒരു പാറയുടെ വിള്ളലിൽ. യിരെമ്യാവ് പതിമൂന്നിന്റെ നാല്. ക്വസ്റ്റ്യൻ: ഭാര്യയെ വിലയ്ക്ക് വാങ്ങിയവൻ ആര്? എന്ത് വിലയ്ക്ക്? ഉത്തരം ഹോശേയ. പതിനഞ്ച് വെള്ളിക്കാശിനും ഒന്നര ഹോമർ യവത്തിനും. ഹോശേയ മൂന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഞാൻ ധനവാനായി തീർന്നതുകൊണ്ട് യഹോവയ്ക്ക് സ്തോത്രം എന്ന് പറയുന്നതാര്? ഉത്തരം അറുപ്പാനുള്ള ആടുകളെ വിൽക്കുന്നവർ. സെഖര്യാവ് പതിനൊന്നിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: താലന്തുകളുടെ ഉപമയിൽ എത്ര പേരാണ് നൂറ് ശതമാനം ലാഭം നേടിയത്? ഉത്തരം രണ്ടു പേർ. മത്തായി ഇരുപത്തിയഞ്ചിന്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: രക്തവില കൊടുത്ത് മഹാപുരോഹിതന്മാർ വാങ്ങിയ സ്ഥലം? ഉത്തരം കുശവന്റെ നിലം, അക്കൽദാമ അഥവാ രക്തനിലം. അപ്പസ്തോലപ്രവൃത്തികൾ ഒന്നിന്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ശമര്യാമല വിലയ്ക്ക് വാങ്ങി അതിൽ പട്ടണം പണിത രാജാവ്? ഉത്തരം ഒമ്രി. ഒന്ന് രാജാക്കന്മാർ പതിനാറിന്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടവരെ യോഗ്യമാകുംവണ്ണം യാത്ര അയക്കുവാൻ നിർദ്ദേശിച്ചത് ആര്? ഉത്തരം യോഹന്നാൻ. മൂന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാമെന്ന് കരുതിയവൻ? ഉത്തരം ആഭിചാരകനായ ശിമോൻ. അപ്പസ്തോലപ്രവൃത്തികൾ എട്ടിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: എന്ത് വില കൊടുത്താണ് ശമര്യാമല ഒമ്രി ശേമേരിൽ നിന്നും വാങ്ങിയത്? ഉത്തരം രണ്ട് താലന്ത് വെള്ളിക്ക്. ഒന്ന് രാജാക്കന്മാർ പതിനാറിന്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: പണത്തിന് വേണ്ടി ദൈവജനത്തെ ശപിക്കാനൊരുങ്ങിയവൻ? ഉത്തരം ബിലെയാം. രണ്ട് പത്രോസ് രണ്ടിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: കൂലിക്ക് ജാരന്മാരെ വാങ്ങിയതാര്? ഉത്തരം എഫ്രയീം. ഹോശേയ എട്ടിന്റെ ഒൻപത്.
ക്വസ്റ്റ്യൻ: പൗലോസ് തനിക്ക് ദ്രവ്യം തരും എന്ന് ആശിച്ചവൻ? ഉത്തരം ഫേലിക്സ്. അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തിനാലിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ. ക്വസ്റ്റ്യൻ: പുരുഷാരത്തിന് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചത് ആര്? ഉത്തരം ഫിലിപ്പോസ്. യോഹന്നാൻ ആറിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: പ്രവാചകന്മാർ എന്ത് വാങ്ങി ലക്ഷണം പറയുന്നു? ഉത്തരം പണം വാങ്ങി. മീഖ മൂന്നിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: കൂലി വാങ്ങി ഉപദേശിക്കുന്നവർ ആര്? ഉത്തരം പുരോഹിതന്മാർ. മീഖ മൂന്നിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് മുപ്പത് വെള്ളിക്കാശ് വാങ്ങി എവിടെ ഇട്ട് കളഞ്ഞു? ഉത്തരം യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ. സെഖര്യാവ് പതിനൊന്നിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ആരാണ് കൈവശമാക്കാത്തവരെ പോലെ ആയിരിക്കേണ്ടത്? ഉത്തരം വിലയ്ക്ക് വാങ്ങുന്നവർ. ഒന്ന് കൊരിന്ത്യർ ഏഴിന്റെ മുപ്പത്. ക്വസ്റ്റ്യൻ: നൂറ് വെള്ളിക്കാശിന് നിലം വാങ്ങി അതിൽ യാഗപീഠം പണിതവൻ? ഉത്തരം യാക്കോബ്. ഉൽപ്പത്തി മുപ്പത്തിമൂന്നിന്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് വാങ്ങിയതാര്? ഉത്തരം ക്രിസ്തു. ഗലാത്യർ മൂന്നിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ലാഭത്തെയും നഷ്ടത്തെയും സംബന്ധിക്കുന്ന ബൈബിളിലെ ഏറ്റവും പ്രധാനമായ പ്രസ്താവന ഏത്? ഉത്തരം: ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തന്റെ ജീവനെ കളകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? മർക്കോസ് എട്ടിന്റെ മുപ്പത്തിയാറ്. ക്വസ്റ്റ്യൻ: വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനെക്കുറിച്ച് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: ഒഴിഞ്ഞുകളയരുത്. മത്തായി അഞ്ചിന്റെ നാൽപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: പ്രതിഫലം വാങ്ങി ന്യായം വിധിക്കുന്നതാര്? ഉത്തരം ന്യായാധിപതി. മീഖ ഏഴിന്റെ മൂന്ന്.
ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് സംവത്സരം ദേശാധിപതിക്കുള്ള അഹോവൃത്തി വാങ്ങാതിരുന്ന യഹൂദ ദേശാധിപതി ആര്? ഉത്തരം നെഹമ്യാവ്. നെഹമ്യാവ് അഞ്ചിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: അനീതിയുള്ള കാര്യവിചാരകൻ നൂറു പറ ഗോതമ്പ് കടംപെട്ടവനോട് നിന്റെ കൈച്ചീട്ടു വാങ്ങി എത്ര എഴുതുക എന്ന് പറഞ്ഞു? ഉത്തരം എൺപത് എന്ന്. ലൂക്കോസ് പതിനാറിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: നെഹമ്യാവിനെതിരെ കൂലി വാങ്ങി കള്ളപ്രവചനം പറഞ്ഞതാര്? കൂലി കൊടുത്തതാര്? ഉത്തരം ശെമയ്യാവ്. കൂലി കൊടുത്തത് സൻബല്ലത്ത് തോബിയാവ്. നെഹമ്യാവ് ആറിന്റെ പത്ത് പന്ത്രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ന്യായത്തിന്റെ വഴികളെ മറിക്കേണ്ടതിന് ഒളിച്ചു കൊണ്ടുവരുന്ന സമ്മാനം വാങ്ങുന്നത് ആര്? ഉത്തരം ദുഷ്ടൻ. സദൃശവാക്യങ്ങൾ പതിനേഴിന്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ദൂതന്റെ കയ്യിൽ നിന്നും യോഹന്നാൻ വാങ്ങിത്തിന്നതെന്ത്? ഉത്തരം ഒരു ചെറു പുസ്തകം. വെളിപ്പാട് പത്തിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: ശുപാർശ കത്തും വാങ്ങി അന്യരാജ്യത്തേക്ക് പോയത് ആര്? ഉത്തരം നയമാൻ. രണ്ട് രാജാക്കന്മാർ അഞ്ചിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: മോശയും എലെയാസാരും വിചിത്ര പണിയുള്ള ആഭരണങ്ങളായ പൊന്ന് ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്? ഉത്തരം സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും കയ്യിൽ നിന്ന്. സംഖ്യ മുപ്പത്തിയൊന്നിന്റെ അൻപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: വാങ്ങുകയത്രേ വേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം സത്യം, ജ്ഞാനം, പ്രബോധനം, വിവേകം. സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: പൗലോസ് റോമിൽ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ എത്ര സംവത്സരം പാർത്തു? ഉത്തരം രണ്ട് സംവത്സരം. അപ്പസ്തോലപ്രവൃത്തികൾ ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിയൊൻപത്. ക്വസ്റ്റ്യൻ: ശെഖേമിൽ എമ്മോരിന്റെ മക്കളോട് വില കൊടുത്ത് കല്ലറ വാങ്ങിയതാര്? ഉത്തരം അബ്രഹാം. അപ്പസ്തോലപ്രവൃത്തികൾ ഏഴിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ആലയപ്പണിക്ക് ആവശ്യമായ രത്നങ്ങൾ ആര് മുഖാന്തരമാണ് ആലയത്തിലെ ഭണ്ഡാരത്തിലേക്ക് കൊടുത്തത്?
ഉത്തരം ഗെർശോന്യനായ യെഹീയേൽ മുഖാന്തരം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: എവിടെ നിൽക്കുന്ന ദൂതന്റെ കയ്യിൽ നിന്നും തുറന്നിരിക്കുന്ന പുസ്തകം വാങ്ങുക എന്നാണ് യോഹന്നാനോട് കൽപ്പിച്ചത്? ഉത്തരം സമുദ്രത്തിന്മേലും ഭൂമിമേലും. വെളിപ്പാട് പത്തിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: കുറയാതെ മടക്കി വാങ്ങേണ്ടതിന് പാപികൾക്ക് കടം കൊടുക്കുന്നത് ആര്? ഉത്തരം പാപികൾ. ലൂക്കോസ് ആറിന്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: ഞാൻ വല്ലവന്റെയും കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്റെ കണ്ണ് കുരുടാക്കിയിട്ടുണ്ടോ? ആരുടെ വാക്കുകൾ? ഉത്തരം ശമൂവേലിന്റെ. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഗിദെയോൻ ചോദിച്ചു വാങ്ങിയ പൊൻകടുക്കന്റെ തൂക്കം എത്ര ശേക്കേൽ ആയിരുന്നു? ഉത്തരം ആയിരത്തെഴുന്നൂറ് ശേക്കേൽ. ന്യായാധിപന്മാർ എട്ടിന്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: യാക്കോബിനെ കൂലിക്ക് വാങ്ങിയ പഴം ഏത്? ഉത്തരം ദൂദായിപ്പഴം. ഉൽപ്പത്തി മുപ്പതിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: കൂട്ടുകാരന്റെ വസ്ത്രം പണയം വാങ്ങിയാൽ എപ്പോൾ മടക്കി കൊടുക്കണം? ഉത്തരം സന്ധ്യയ്ക്ക് മുൻപേ. പുറപ്പാട് ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: ഒരു എബ്രായദാസനെ വിലയ്ക്ക് വാങ്ങിയാൽ എത്ര സംവത്സരം സേവിക്കണം? ഉത്തരം ആറ് സംവത്സരം. പുറപ്പാട് ഇരുപത്തിയൊന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ശെമയ്യാവ് കൈക്കൂലി വാങ്ങിയിട്ട് ചെയ്തത് എന്താണ്? ഉത്തരം കള്ളപ്രവചനം നടത്തി. നെഹെമ്യാവ് ആറിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: യഹോവയുടെ പക്കൽ അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും ഇല്ലല്ലോ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യെഹോശാഫാത്ത്. രണ്ട് ദിനവൃത്താന്തം പത്തൊൻപതിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: തുയഥൈര പട്ടണക്കാരത്തിയായ രക്താംബരം വിൽക്കുന്ന ദൈവഭക്തയായൊരു സ്ത്രീ? ഉത്തരം ലുദിയ. അപ്പസ്തോലപ്രവൃത്തികൾ പതിനാറിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ, എന്റെ പിതാവിന്റെ ആലയത്തെ വാണിഭശാല ആക്കരുത് എന്ന് യേശു ആരോട് പറഞ്ഞു?
ഉത്തരം പ്രാവുകളെ വിൽക്കുന്നവരോട്. യോഹന്നാൻ രണ്ടിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ആരുടെ പുത്രന്മാരാണ് പിതാവിന്റെ വഴിയിൽ നടക്കാതെ ദുരാഗ്രഹികളായി കൈക്കൂലി വാങ്ങി ന്യായം മറിച്ചു വന്നത്? ആരെല്ലാം? ഉത്തരം ശമൂവേലിന്റെ. യോവേൽ, അബിയാവ്. ഒന്ന് ശമൂവേൽ എട്ടിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. ക്വസ്റ്റ്യൻ: ഒരാളിന്റെ കൈവശമേൽപ്പിച്ച വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരുവാൻ ഒരു പുതിയ നിയമ ശുശ്രൂഷകൻ എനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ ആര്? ഉത്തരം തിമത്തിയോസ്. രണ്ട് തിമത്തിയോസ് നാലിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ഞാൻ യാത്ര ചെയ്യുമ്പോൾ വഴിയാത്രക്കാരനിൽ നിന്നും രണ്ട് അപ്പം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ആര്? ഉത്തരം ശൗൽ. ഒന്ന് ശമൂവേൽ പത്തിന്റെ നാല്. ക്വസ്റ്റ്യൻ: കർത്താവ് നദിക്ക് അക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയത് എന്ത്? ഉത്തരം ക്ഷൗരക്കത്തി. യെശയ്യാവ് ഏഴിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: മിസ്രയീം പുത്രിയായ കന്യക എവിടെ ചെന്ന് തൈലം വാങ്ങാനാണ് പറഞ്ഞത്? ഉത്തരം ഗിലെയാദിൽ ചെന്ന്. യിരെമ്യാവ് നാൽപ്പത്തിയാറിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ദാവീദ് അരൗനയുടെ കളത്തെയും കാളകളെയും എത്ര ശേക്കെൽ വെള്ളിക്ക് വാങ്ങി? ഉത്തരം അമ്പത് ശേക്കേൽ. രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിന്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: സ്വജനത്തിന്റെ ഇടയിൽ തന്റെ ഓഹരി വാങ്ങുവാൻ പോയ ഒരാൾക്ക് അവിടെ തടവറയിൽ കഴിയേണ്ടി വന്നു. ആർക്ക്? ഉത്തരം യിരെമ്യാവിന്. യിരെമ്യാവ് മുപ്പത്തിയേഴിന്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. ക്വസ്റ്റ്യൻ: ഒരു കാള ദാസനെയോ ദാസിയെയോ കുത്തിയാൽ അവരുടെ ഉടമസ്ഥന് എത്ര ശേക്കേൽ വെള്ളി കൊടുക്കണം? ഉത്തരം മുപ്പത് ശേക്കേൽ. പുറപ്പാട് ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: തുമ്പുകെട്ടവരും നിസ്സാരന്മാരുമായ ആളുകളെ കൂലിക്ക് വാങ്ങി അവർക്ക് നായകനായി തീർന്നത് ആര്? ഉത്തരം അബിമേലെക്ക്. ന്യായാധിപന്മാർ ഒൻപതിന്റെ നാല്. ക്വസ്റ്റ്യൻ: സുവിശേഷങ്ങൾക്ക് വെളിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള യേശുവിന്റെ വാക്കുകൾ ഏവ?
ഉത്തരം വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. അപ്പസ്തോലപ്രവൃത്തികൾ ഇരുപതിന്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: യിരെമ്യാവിനോട് യഹോവ കുശവനോട് എന്തു വിലയ്ക്ക് വാങ്ങാനാണ് കൽപ്പിച്ചത്? ഉത്തരം മൺകുടം. യിരെമ്യാവ് പത്തൊൻപതിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മരണയോഗ്യനായ കൊലപാതകന്റെ ജീവന് വേണ്ടി എന്ത് വില വാങ്ങരുത് എന്നാണ് പറയുന്നത്? ഉത്തരം വീണ്ടെടുപ്പ് വില. സംഖ്യ മുപ്പത്തി അഞ്ചിന്റെ മുപ്പത്തി ഒന്ന്. ക്വസ്റ്റ്യൻ: യൂദാ എറിഞ്ഞുകളഞ്ഞ വെള്ളിക്കാശ് കൊണ്ട് ആരെ കുഴിച്ചിടുവാനുള്ള സ്ഥലമാണ് വാങ്ങിയത്? ഉത്തരം പരദേശികളെ കുഴിച്ചിടുവാൻ. മത്തായി ഇരുപത്തിയേഴിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഓട്ടസഞ്ചിയിലിടുവാൻ കൂലി വാങ്ങുന്നതാര്? ഉത്തരം കൂലിക്കാരൻ. ഹഗ്ഗായി ഒന്നിന്റെ ആറ്. ക്വസ്റ്റ്യൻ: സൗജന്യമായി വന്ന് പാൽ വാങ്ങാൻ ആഹ്വാനം ചെയ്ത പ്രവാചകൻ ആര്? ഉത്തരം യെശയ്യാവ്. യെശയ്യാവ് അമ്പത്തി അഞ്ചിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ലേവി പുത്രന്മാരിൽ പൗരോഹിത്യം ലഭിക്കുന്നവർക്ക് ന്യായപ്രമാണപ്രകാരം ജനത്തോട് എന്തു വാങ്ങുവാൻ കൽപ്പനയുണ്ട്? ഉത്തരം ദശാംശം. എബ്രായർ ഏഴിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ശലോമോൻ രാജാവിന്റെ കച്ചവടക്കാർ മിസ്രയീമിൽ നിന്ന് രഥം ഒന്നിന് എത്ര വെള്ളി ശേക്കെൽ വില കൊടുത്താണ് വാങ്ങിക്കൊണ്ടുവന്നത്? ഉത്തരം അറുന്നൂറ് ശേക്കെൽ. രണ്ട് ദിനവൃത്താന്തം ഒന്നിന്റെ പതിനേഴ്. Thanks for watching.